മാതാവിനെ അസഭ്യം വിളിച്ചതും കയ്യേറ്റം ചെയ്തതും ചോദ്യം ചെയ്യാനെത്തിയ മകന്റെ തലയടിച്ചു പൊട്ടിച്ച സംഭവത്തിൽ ഒരാളെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ ഏറം കാരോട് ആതിര ഭവനിൽ മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഗോപനാണ് പോലീസിന്റെ പിടിയിലായത്. മർദ്ദനമേറ്റ കാരോട് മുട്ടലുംവിള വീട്ടിൽ അജേഷ് ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മണിയോടുകൂടി മർദ്ദനമേറ്റ അജേഷിന്റെ മാതാവിനെ പ്രതി അസഭ്യം വിളിക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. വൈകിട്ട് ജോലി കഴിഞ്ഞെത്തിയ മകൻ അമ്മയെ ഉപദ്രവിച്ചതറിഞ്ഞ് ഗോപനെ ചോദ്യം ചെയ്യാൻ ചെന്ന സമയം പട്ടിയോൽ കഷ്ണം കൊണ്ട് അജേഷിന്റെ തലയടിച്ചു പൊട്ടിക്കുകയും കാലിനടിച്ച് മുറിവേൽപ്പിക്കുകയും ചെയ്തു.
Bhima Building Contractors, Anchal, Agasthikode.
അപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ച ഞാൻ ജോലിയും കഴിഞ്ഞ് വീട്ടിലോട്ട് വരുമായിരുന്നു. വീട്ടിൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ എൻ്റെ മുതലാളിയെ കാണാനായിട്ട് ഏറം ഏറം വരെന്ന് പോയി. ഏറത്ത് പോയിട്ട് ഞാൻ വന്നപ്പോൾ ഇച്ചിരി താമസിച്ചു പോയി. ഒരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയി. ഇവിടെ വന്നപ്പോഴത്തേക്കിനും അമ്മുമ്മയും അമ്മയും ഇവിടുന്ന് കരയുക. ചോദിച്ചപ്പം അവർ ഒന്നും പറയുന്നില്ല. എന്നിട്ടും ഞാൻ പിന്നെയും പിന്നെ എടുത്ത് ചോദിച്ചിട്ടും ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ ഞാൻ എന്തുവന്ന് തിരക്കില്ല. തിരക്കാനായിട്ട് ഞാൻ റോഡിലോട്ടിറങ്ങി ഇവിടുന്ന് അങ്ങോട്ട് കയറിയപ്പം എൻ്റെ അടുത്ത് അവർ നാട്ടുകാരായിട്ടുള്ളവരാ പറഞ്ഞത് ഇത് കണക്ക് പ്രശ്നമുണ്ടെന്ന് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചോദിക്കാൻ ചെന്നതാണ്. ചോദിക്കാനായിട്ട് റോഡിൽ കയറിയപ്പോൾ അവൻ റോഡിൽ നിൽപ്പുണ്ടായിരുന്നു. ഞാൻ അന്നേരം അവൻ്റെ അടുത്തൊരു പട്ടികഷ്ണം കിടപ്പുണ്ടായിരുന്നു. അത് ഞാൻ കണ്ടില്ല. അവൻ്റെ കൈ കിട്ടിയത് പട്ടികഷ്ണമാണ്. അത് വെച്ച് എൻ്റെ മണ്ടയ്ക്ക് അടിക്കുന്നത്. ആ അടി കൊണ്ടുകൊണ്ട് എനിക്ക് ഓർമ്മയില്ല. ആ അടി കൊണ്ടുകൊണ്ട് ഞാൻ വീഴുന്ന തൊട്ട അപ്പുറത്തെ ഒരു വീട്ടിൻ്റെ മുറ്റത്താണ്, ആ കയ്യാലട മണ്ടേന്ന് മുറ്റത്താണ് വീഴുന്നത്.
കിണറുണ്ടായിരുന്നു ഇവിടെ.
അവിടെ കിണർ ഇതിൽ തട്ടി ഞാൻ അവിടെ വീണ്. അവിടുന്ന് പിന്നെ നാട്ടുകാർ എല്ലാവരും കൂടെ സഹായത്തോടെ എന്നെ ആശുപത്രിയിലോട്ട് കൊണ്ടുപോകുന്നത്. അന്നേരം ഒരു ഓർമ്മയില്ല പിന്നെ അവിടെ നടന്ന സംഭവം തോന്നുന്നു. ഇത് സ്ഥിരമാണ്. ഇത് ഞാൻ വന്നിറങ്ങിയതിൻ്റെ അന്ന് തന്നെ ഇത് എൻ്റെ അടുത്ത് ഉടക്കി ഉടക്കിന് വന്നായിരുന്നു അവൻ. അന്നേരം ഞാൻ പറഞ്ഞു, ഞാൻ ഇയാളുടെ അടുത്ത് ഞാനൊന്നും സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറിപ്പോയതാണ്. ആ ആ ഇതിൽ വന്ന എന്തോ വൈരാഗ്യം എനിക്കറിയാൻ വയ്യ. എൻ്റെ അടുത്ത് ഇത്ര വൈരാഗ്യം എന്തോന്ന് എനിക്കറിയാൻ വയ്യ. ഇത് സ്ഥിരം പരിപാടിയാണ്. എന്നെ സ്ഥിരം ഇത് കണക്ക് ഉപദ്രവിക്കുക. എൻ്റെ വീട്ടിൽ വന്ന് സ്ഥിരം ഇവരൊറ്റയ്ക്കേ ഉള്ളൂ, അമ്മ അമ്മുമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ ഇവിടെ താമസിക്കുന്നത്. ഈ അയൽവക്കക്കാരാ ഇവരെ നോക്കി എടുക്കുകയും ചെയ്യുന്നത്. ഞാൻ ആഴ്ചയിലോ വല്ലപ്പോഴോ ഞാൻ ഇവിടെ വരും. വന്ന് ഉള്ള പൈസ കൊടുത്തിട്ടാണ് ഞാൻ കയറി പോകുന്നത്. അങ്ങനെ ഒരു ദിവസം വന്നപ്പോൾ ഇത് കണക്ക് ചീത്ത വിളിച്ച് ഞാൻ താക്കീത് കൊടുത്തതാണ്.
രക്തത്തിൽ കുളിച്ചു കിടന്ന അജേഷിനെ നാട്ടുകാരും ബന്ധുക്കളും ചേർന്ന് പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അജേഷിന്റെ മാതാവിന്റെ പരാതിയിൽ മൊഴി രേഖപ്പെടുത്തുകയും പ്രതിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അഞ്ചൽ പോലീസ് കേസെടുത്തു. പുനലൂർ ഡിവൈഎസ്പി പ്രദീപിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പ്രതിയെ ഇന്നലെ രാത്രി ഏറം ഭാഗത്തു നിന്നും പിടികൂടി.
ഞാൻ അങ്ങോട്ട് കയറി പോയപ്പോൾ അവൻ ഇങ്ങനെ നിന്നു.
ഇങ്ങോട്ട് കയറിയപ്പോൾ ഇങ്ങനെ നിൽക്കും. അവിടാണ് എൻ്റെ കയ്യിൽ ഇങ്ങനെ കയറി അങ്ങ് പിടിച്ചു. ഞാൻ പറഞ്ഞു, ഗോപു പിടിക്കല്ലേ മക്കളെ, നിന്റെ പ്രായമല്ല ഞാൻ, കാരണം നിന്നെ പെറ്റുവളർത്ത പ്രായമുണ്ട്, നിന്നാൾക്ക് ഇതേപോലെ ആയപ്പോഴത്തേനും ഞാൻ കളഞ്ഞതാ. അതുകൊണ്ട് എൻ്റെ പൊന്നുമ്മ ഒരു കാര്യം ചെയ്ത് നീ കയറി പോകുന്നു പറഞ്ഞാൽ അവിടെ എല്ലാം വഴക്കുണ്ടാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ നിങ്ങളെന്ന് തൊട്ടാ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എനിക്ക് കൈ കയറി പിടിച്ചത് ഞാൻ കുതറി മാറി. ഏഹ് അപ്പോഴത്തന്നെ എൻ്റെ മോൻ ചോദി അന്ന് ഞാൻ എന്ത് എൻ്റെ മോൻ്റെ അടുത്ത് പറഞ്ഞില്ല, സംസാരം ഉണ്ടാക്കുമെന്നും പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ല. ഇവൻ അന്നേരം അപ്പോഴത്തേന് ഞാൻ ആരും ആരോ പറഞ്ഞ അവൻ അങ്ങോട്ട് കയറി ചെന്ന് ആ റോഡിൽ വെച്ച് ചോ ചോദിക്കാനായിട്ട് കയറി ചെന്നതാ. പലപ്പോഴുമായി നിനക്കൊരു വാണിങ് തന്ന് ഇനി മേലിൽ നീ ഇത് ആവർത്തിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് പിന്നെ വാണിങ് കൊടുക്കാൻ പോയതാ. എൻ്റെ കൊച്ചു ആരടുത്തോ ഇങ്ങനെ സംസാരിച്ചോണ്ട് ഇവ ഒരു വടിയെടുത്ത് ഒരൊറ്റ അടി അടി മാത്രമേ എൻ്റെ കൊച്ചിന് ഓർമ്മയുള്ളൂ. ഏഹ് അങ്ങനല്ല എല്ലാവരും കൂടെ കിടന്ന് കൂട്ട വിളി വിളിച്ച് അപ്പുറത്തുള്ള വീട്ടിൻ്റെ തൊട്ട് അപ്പുറത്തെ കിണറ്റ്, ആ കിണറ്റിൻ്റെ ആ കയ്യാലെന്നാണ് ആ കിണറ്റിൽ അവിടെ അങ്ങോട്ട് മറിയുന്നത്. ഇവൻ വടിയും കൊണ്ട് കയറി അങ്ങ് പോവുകയും ചെയ്തു. അപ്പോഴത്തന്നെ എല്ലാവരും കൂടെ ഓടിക്കൂടി ഞാനും അന്നേരം മേലത്തെ ആ കൊച്ചു വന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ചേച്ചി എളുപ്പം ഇങ്ങോട്ട് കയറുവാന്ന് പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ എൻ്റെ കുഞ്ഞിനെ എല്ലാവരും കൂടെ പിടിച്ചോണ്ട് വന്നതാണ് ഇവിടെ കൊണ്ടിട്ട് ബ്ലഡിനകത്ത് കുളിച്ച് കിടക്കുന്നതാണ് ഞങ്ങൾ കാണുന്നത്.
പോലീസ് പിടിയിലായ പ്രതിക്കെതിരെ നിരവധി അടിപിടി കേസുകൾ നിലവിലുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.